നമസ്കാരം. ഐസ്ക്രീം കവർ ഉപേക്ഷിക്കാൻ ഡസ്റ്റ്ബിൻ ആവശ്യപ്പെട്ട വിദേശ വിനോദസഞ്ചാരിയോട് അത് റോഡിൽ വലിച്ചെറിയാൻ നിർദ്ദേശിച്ച കച്ചവടക്കാരന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് കച്ചവടക്കാരന്റെ പ്രവൃത്തിക്കെതിരെ വലിയ തോതിലുള്ള വിമർശനമാണ് ഉയരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ വിദേശ ടൂറിസ്റ്റ് ഐസ്ക്രീം കഴിച്ച ശേഷം അതിന്റെ കവർ സംസ്കരിക്കാൻ ഒരു ബിൻ ആവശ്യപ്പെടുന്നു. എന്നാൽ കടയുടമ അവരോട് അത് റോഡിലിട്ടോളൂ എന്ന് മറുപടി നൽകുന്നത് കാണാം. ഇത് കേട്ട് അതിശയപ്പെട്ട വിനോദസഞ്ചാരി കവർ കടയുടമയ്ക്ക് തിരികെ നൽകുന്നു. അപ്പോൾ കടയുടമ അത് വാങ്ങി നിലത്തേക്ക് തന്നെ വലിച്ചെറിയുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് കടയുടെ ചുറ്റും റോഡിലുമായി വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് കവറുകളുടെ ഒരു നിര ചൂണ്ടിക്കാണിക്കുന്നതും ടൂറിസ്റ്റ് കാണിക്കുന്നുണ്ട്. അമീന ഫൈൻസ് എന്ന സാമൂഹിക മാധ്യമ അക്കൗണ്ടിലൂടെയാണ് ഈ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. എന്തുകൊണ്ടാണ് ചില ആളുകൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന ചോദ്യത്തോടെയാണ് ഇത് പ്രചരിപ്പിച്ചത്. ഈ വീഡിയോയ്ക്ക് പിന്നാലെ വലിയ തോതിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഓൺലൈനിൽ ആരംഭിച്ചു. പലരും കടയുടമയുടെ പ്രവൃത്തിയെ അശ്രദ്ധവും പൗരബോധവുമില്ലാത്തതാണെന്ന് വിമർശിച്ചു. എന്നാൽ ഇതിന് വിപരീതമായ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കടയുടമ പിന്നീട് ഈ മാലിന്യങ്ങളെല്ലാം ഒരുമിച്ച് ശേഖരിച്ച് സംസ്കരിക്കാൻ ഉദ്ദേശിച്ചതാകാമെന്നാണ് ചിലരുടെ അഭിപ്രായം. ആരും സ്വന്തം കടയുടെ മുന്നിൽ ചവറുകൾ കൂട്ടിയിടാൻ ആഗ്രഹിക്കില്ലെന്നും ഇത് അദ്ദേഹത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന രീതിയുടെ ഭാഗമാകാമെന്നും ചിലർ പറയുന്നുണ്ട്.